പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. കോടാലി ആൽത്തറയിൽ നടത്തിയ ദിനാചരണം കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ അഷ്റഫ് കാട്ടൂർ ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് block vice president A B Prince അധ്യക്ഷനായി. നേതാക്കളായ ബെന്നി തൊണ്ടുങ്ങൽ, സജീർ ബാബു, നൌഷാദ് കല്ലൂപ്പറമ്പിൽ, പിയൂസ് ഇഞ്ചക്കുണ്ട്, സുജീഷ് ജേക്കബ്, പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് സജീവ് കുമാർ പയങ്കയിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം secretary Edwin Wilson, K S U ജില്ലാ secretary Pranav Prince, block secretary Sayuj എന്നിവർ പ്രസംഗിച്ചു.
വിളിച്ചില്ലേ ഫക്കീർ എന്ന്? മഹാത്മാ എന്ന് വിളിച്ചില്ലേ? നമ്മൾക്കറിയാം, അദ്ദേഹം വലിയൊരു ഒരു വലിയൊരു സദസ്സിൽ, ഇതുപോലെയുള്ള ഇതിലും മഹത്തരമായ ഒരു സദസ്സിലേക്ക് അദ്ദേഹം കയറി ചെന്നപ്പോൾ സ്വാഗത പ്രാസികൻ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, "അതാ വന്നിരിക്കുന്നു, മഹാത്മാവ് വന്നിരിക്കുന്നു" എന്ന് പറഞ്ഞു. ശിവഗിരിയിലെ ആ അതിഗംഭീരമായ സദസ്സിലേക്ക് കടന്നു വന്ന് അഭിസംബോധന ചെയ്തു അദ്ദേഹത്തെ പറഞ്ഞത് മഹാത്മാവ് വന്നിരിക്കുന്നു എന്നു.